VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് നമുക്ക് ചില സമയങ്ങളിലെല്ലാം അർച്ചനയ്ക്കുള്ള പൂക്കൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും ചിലതൊക്കെ കിട്ടുവാൻ വേണ്ടി. ചില ഭാഗങ്ങളിൽ കൂവളത്തിൻ്റെ ഇലയൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് നഗരഭാഗങ്ങളിലൊക്കെ അത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലഘട്ടമാണിപ്പോൾ. അപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൽ കണ്ടത് ഈ ഉണങ്ങിയ കൂവളത്തിൻ്റെ ഇലയെല്ലാം എടുത്തുകൊണ്ട് മാറ്റി പുറത്ത് കളഞ്ഞ് അവിടെ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എടുത്ത് മാറ്റുന്ന ശുചീകരണ തൊഴിലാളികളെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരത് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു. അത് ഇങ്ങനെ തിരുമേനി പറഞ്ഞിട്ടുണ്ട്, മേൽശാന്തി പറഞ്ഞിട്ടുണ്ട്, അത് കാരണം കൊണ്ടാണ് ഞങ്ങളത് മാറ്റുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരിക്കലും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഒന്നാമത് ഈ ഇലകൾ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ട്. ചില സമയങ്ങളിൽ തുളസി അങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് വരവ് കിട്ടുന്ന തുളസി മാത്രമാണ് ഇപ്പോൾ കിട്ടുന്നത്. നാടൻ തുളസിയൊക്കെ വളരെ അപൂർവമായി കഴിഞ്ഞു. ആളുകൾ മരുന്നൊക്കെ അടിച്ച് അങ്ങനെ ആക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ വിത്തെല്ലാം നശിച്ച് കെട്ടുപോയ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്ന സ്ഥലങ്ങളിൽ ശാന്തിമാർ അല്ലെങ്കിൽ പൂജ ചെയ്യുന്ന ആളുകൾ ഏത് ക്ഷേത്രത്തിലായാലും അവർ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും അർച്ചനയ്ക്ക് എടുക്കാവുന്ന രണ്ട് പൂക്കളാണ്, രണ്ട് പ്രധാനപ്പെട്ട ദ്രവ്യങ്ങളാണ്. ഒന്ന് തുളസി ഇലയും രണ്ടാമത് കൂവളത്തിൻ്റെ ഇലയുമാണ്. ഒരു തവണ അർച്ചന ചെയ്തതിന് ശേഷം, ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും വെള്ളത്തിൽ മുക്കി ശുദ്ധി ചെയ്ത് അതിനെ രണ്ടാമത് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അതാണ് യഥാർത്ഥമായ കാര്യം. കൂവളത്തിൻ്റെ ഇല ഉണങ്ങി എത്ര ഉണങ്ങിയാലും വിരോധമില്ല. അത് പൊടിഞ്ഞു പോവാത്ത അവസ്ഥയിൽ അതിനെ വെള്ളത്തിൽ മുക്കി വീണ്ടും അർച്ചന ചെയ്യാവുന്നതാണ്, പൂജയ്ക്കെടുക്കാവുന്നതാണ്. അതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. കൂവളത്തിൻ്റെ ഇലയൊക്കെ ഭക്തജനങ്ങൾ കൊണ്ടു കൊടുക്കുമ്പോൾ കുറച്ച് ഉണങ്ങിയതായാലും അത് കൊണ്ടു കൊടുക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമോ ഭഗവതേ നാരായണായ.